ഡോക്ടർ അരുണെ, ഒരിക്കലും യുദ്ധത്തിന്റെ വാർത്തകൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. ഓക്കെ, താങ്കൾ വള്ളംകളി റിപ്പോർട്ട് ചെയ്തോ, അതുപോലെ എലക്ഷൻ റിസൾട്ട് റിപ്പോർട്ട് ചെയ്തോളി, പന്ത് കളി, ഉത്സവങ്ങൾ, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പൊക്കെ. താങ്കൾ വ്യാജ വാർത്ത കൊടുക്കരുത് കേട്ടോ. മാധ്യമങ്ങളാണ് ജനങ്ങളെ പാനിക് ആക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധാരണ വരുത്തിയാണ്. യുദ്ധം എല്ലാവർക്കും അറിയാം, അവിടെ പോയിട്ട് റിപ്പോർട്ടിംഗ് എടുക്കുന്നതും ഒക്കെ റിസ്ക് ആണ് എന്നുള്ളത്. എങ്കിലും താങ്കൾ വാട്സപ്പ് കോളേജിലെ ഹെഡ് മാസ്റ്ററാണോ? വാട്സപ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ താങ്കൾ ബ്രേക്കിംഗ് ആയി കൊടുത്തില്ലേ? ഈ ഒരൊറ്റ വാർത്ത, കേരളത്തിൽ ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടുകളും അടച്ചു എന്ന് താങ്കൾ ഏത് കാലിന്റെ ഇടയിൽ നിന്ന് എടുത്തിട്ട് കൊടുത്ത വാർത്തയാണ്? മാധ്യമങ്ങൾ ഫേക്ക് ന്യൂസുകൾ, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു റേറ്റിങ്ങിനും റീച്ചിനും വ്യൂസിനൊക്കെ വേണ്ടിയിട്ട് എന്നുള്ളത്. എന്ന സുഹൃത്തെ, ഇത് ഞാൻ അനുഭവിച്ചാണ്. ഞാൻ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് താങ്കൾ ബ്രേക്കിംഗ്, ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടുകളും അടച്ചു എന്ന് പറയുമ്പോൾ താങ്കളോടുള്ള ഒരു ക്രെഡിബിലിറ്റി, താങ്കൾ നമുക്ക് ഇഷ്ടമായിരുന്നു. ട്രാവൽസൊക്കെ വിളിക്കുന്നു, നാട്ടിലേക്ക് വിളിക്കുന്നു, എയർപോർട്ടിൽ ആൾ ബന്ധപ്പെടുന്നു. അതിനുശേഷം താങ്കൾ വളരെ കൂളായിട്ട് അയ്യോ അതൊരു തെറ്റിദ്ധരിക്കപ്പെട്ട വാർത്തയായിരുന്നു, സുരക്ഷ വർദ്ധിപ്പിച്ചു എന്നുള്ളത്. താങ്കൾ എന്താ ആവേശമാണ് കാണിക്കുന്നത്? അല്ല, വീട്ടുകാർ അരി വാങ്ങാനാണല്ലോ ഇതൊക്കെ കാണിക്കണത്. പിന്നെ സുഹൃത്തെ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുള്ള ന്യൂസാണിത്, ബ്രേക്കിംഗ് ആണിത്. ഇന്ത്യയിലെ എയർപോർട്ടുകൾ അടച്ചു എന്ന് താങ്കളാണ് ആദ്യമായിട്ട് വായിൽ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് പ്രവാസികൾക്ക് അത് വിഷമായിട്ടുണ്ട്, ടെൻഷനായിട്ടുണ്ട്, ബുദ്ധിമുട്ടിയിട്ടുണ്ട്. താങ്കൾ മാപ്പ് പറയണം. ഓക്കെ, ഞങ്ങൾ ഈ യുദ്ധസമയത്തുള്ള ഈ പട്ടി ഷോ നിർത്തിയതല്ലേ? നിങ്ങൾക്ക് പേരിന്റെ കൂടെ ഡോക്ടർ ഉണ്ടെന്ന് കരുതിയിട്ട് ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത് കേട്ടോ.